പ്രിയപ്പെട്ടവരെ നോക്കൂ,
രാത്രി 12:45 ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് എണീച്ച് നടന്നു.
ഈ 12:45 ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നടക്കുക എന്ന് പറയുമ്പോൾ എന്തിന് ചികിത്സിക്കുന്ന ഹോസ്പിറ്റലാ അത്?
അത് കറുത്ത കുതിരയല്ലേ, ഞാൻ വിഴുങ്ങിയത് വെള്ള കുതിരയാ.
ഈ അമ്പല നടയിൽ വന്നു അവിടെ നിന്നൊരു വാളെടുത്ത്.
ഒരു അമ്പല നടയിലെത്തിയ ഉടൻ സ്വാമി ഓടിപ്പോയി ആ വാളെടുത്ത് കൈ പിടിച്ചു പോലും.
ഇത് അവിടെ ഇരുന്ന ഇത് എന്റെ കയ്യിൽ വെച്ചപ്പം തന്നെ ഞാനും അതേ കണക്കിങ്ങനെ ഇറങ്ങിത്തുള്ളൂ.
ഏ സ്വാമി, അത് വാളല്ല, അത് കത്തിയാള്, തേങ്ങ പറിക്കുന്ന സാധനം. ഇതിനെയാണ് സ്വാമി വാളെന്ന് പറഞ്ഞത്. ഇതാണ് അവിടുന്ന് കിട്ടിയത്. അതാരെങ്കിലും തേങ്ങ പറിക്കാൻ വേണ്ടി അമ്പലത്തിന്റെ സൈഡിൽ വന്ന സമയത്ത് മറന്നുപോയ സാധനമാണ്. എന്നിട്ട് ഈ സ്വാമി എന്താ പറയുന്നത് അറിയോ? ദേവി എനിക്ക് തന്ന വാളാണ്, വാളേ.
ഇപ്പൊ എനിക്ക് വരിക.
എന്തോ വരുന്നുണ്ട് പോലും സ്വാമിയുടെ ദേഹത്തേക്ക് വരികയാണ്, എന്തോ വരികയാണ്. എന്താണ് വരുന്നത് നമുക്ക് നോക്കാം.
ഇത് എന്റെ കയ്യിലെടുക്കുമ്പോ വരും, കയ്യിലെടുക്കുമ്പോ വരും, കയ്യിലെടുക്കുമ്പോ വരും,
വലിയ പ്രശ്നം.
കയ്യിലെടുക്കുമ്പോ വരും,
കയ്യിലെടുക്കുമ്പം വരും. അതൊന്നും ആയിരിക്കൂല. എന്നാലും എന്താ കയ്യിലെടുക്കുമ്പം വരുന്ന സാധനം?
കയ്യിലെടുക്കുമ്പോ വരും, കയ്യിലെടുക്കുമ്പോ വരും.
വലിയ പ്രശ്നം.
അല്ല, ഈ പാവയ്ക്ക് കീ കൊടുത്ത് വിട്ട ആരെങ്കിലും ആ ചുറ്റുവട്ടത്തുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് ഓഫ് ചെയ്യോ, ഇല്ലെങ്കിൽ കയ്യിലെടുക്കുമ്പം വരും. കയ്യിലെടുത്തപ്പോ നല്ലോണം കിട്ടി.